തളരാതെ ഓമൽ ചിരിയാതെ.
കഴിഞ്ഞ ദിവസമാണ് മൂന്ന്.
കഴിഞ്ഞ ദിവസമാണ് കല്യാണി എന്ന പെൺകുട്ടിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നത്. കല്യാണിയുടെ മരണവാർത്ത മലയാളികൾ ഒന്നടങ്കം വളരെ ദുഃഖത്തോടെയാണ് കേട്ടത്. മകളെ പൊന്നുപോലെ നോക്കേണ്ട അമ്മയാണ് ഈ കൊടും ക്രൂരത ചെയ്തത് എന്നറിഞ്ഞപ്പോൾ ഇത് കുടുംബത്തിനും നാട്ടുകാർക്കും ഒന്നും തന്നെ താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ എന്നാൽ അമ്മ പുഴയിലേക്കെറിഞ്ഞു കൊന്ന നാലര വയസ്സുകാരി പല തവണയായി പീഡനത്തിനിരയായതായി പോലീസ് സ്ഥിരീകരിച്ചു. പോലീസിന് ലഭിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കൂടുതൽ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ ശരീരത്തിൽ കണ്ട ചില പാടുകളാണ് പീഡനത്തിന്റെ സൂചനകൾ നൽകിയത്. ഇതിന് പിന്നാലെ പുത്തൻകുരിശ് പോലീസ് കുട്ടിയുടെ ബന്ധുക്കളെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. മൂന്നര വയസ്സുകാരിയായ അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന സംഭവത്തിൽ നിർണായക വഴിത്തിരിവ് ഉണ്ടായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ലൈംഗികാതിക്രമണത്തിനിരയായതായി പറയുന്നു. സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പോലീസ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ കുട്ടിയുടെ ശരീരത്തിൽ ചില പാടുകൾ കണ്ടെത്തിയിരുന്നു. കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പോലീസിന് നൽകിയ വിവരം.